ഹലോ, അപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു യാത്ര പോവാണ്. ഞാൻ, അമ്മ, ചേട്ടൻ, മോള്, ചേച്ചിയുടെ മകൻ, പിന്നെ ഞങ്ങൾ കുറച്ച് തണലിൻ്റെ വളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും പോകുന്നത് അമ്മേനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. പോണ വഴിക്ക് നമ്മൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അങ്ങനെ യാത്ര തുടർന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഓഫീസിലെത്തി. അവിടുന്ന് നമ്മുടെ വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂട്ടി നമ്മളിതാ ഇപ്പോൾ ഏകദേശം മൂന്നാറെത്തി. അപ്പോൾ ഉച്ചയായി. അപ്പോൾ നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പോവുകയാണ്. ഒന്നിച്ചുള്ള യാത്ര എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അതും എന്താണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാതെയും അടിച്ചമർത്താതെയും സന്തോഷത്തോടെയുള്ള യാത്ര. യാത്ര എപ്പോഴും സന്തോഷമായിരിക്കണം അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്ന വാക്കുകളുടെ പുറമെ ആർക്കും ഒരു മൂഡ് സ്വിങ്സോ ഒന്നും അല്ലാതെ സമാധാനം സന്തോഷമായിട്ടുള്ള ഒരു അടിച്ചുപൊളി യാത്രയായിരിക്കണം. അപ്പോൾ അങ്ങനെ വേണം എപ്പോഴും യാത്ര പോകാൻ അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ തമിഴ്നാട് കമ്പം തേനി അവിടെയാണ് പോണത് കേട്ടോ. ദേ ഇപ്പോൾ ആ സ്ഥലമെത്തി. അപ്പോൾ ഇതാണ് നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന റൂം. അപ്പോൾ നമ്മളിവിടെ വന്ന റൂമിൽ ഡബിൾ റൂമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഒന്ന് ഫ്രഷായി ഇട്ട് വേണം നമുക്ക് ഇവിടുത്തെ മറ്റുള്ള പരിപാടികൾക്ക് പോകാനായിട്ട്. അപ്പോൾ പരിപാടികൾ എന്താണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ പ്രോഗ്രാമും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതിൽ പ്രത്യേകം കാണിക്കുന്നില്ല. അതിലിപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ പോകുന്ന യാത്ര, നമ്മൾ താമസിച്ച മുറി, അങ്ങനെ യാത്രകൾ മാത്രമേ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ മറ്റുള്ള വീഡിയോകളെല്ലാവരും ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടാണ് കേട്ടോ അത്, കമ്പം തേനി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ നല്ല യാത്രകളും ഇതാ കണ്ടോ, എത്ര ഭംഗിയാണല്ലേ കാണാനായിട്ട്. പിന്നെ കാഴ്ചകൾ കാണാനും അതുപോലെ ഡ്രൈവ് ചെയ്യാനും എല്ലാവർക്കും ഒരുപാട് ഇഷ്ട ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാ എല്ലാവരും കൂടി അങ്ങ് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നത്തെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഒരുപാട് ലേറ്റായിരുന്നു. ഒരു രാത്രി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളവിടുത്തെ രണ്ട് സ്ഥലത്ത് പ്രോഗ്രാം ഉണ്ടായിരുന്നു. പാവപ്പെട്ട അമ്മമാർക്ക് ഡ്രസ്സും അതുപോലെ കുറേ സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഹോട്ടൽ റൂമിൻ്റെ താഴെയുള്ള ഒരു സംഭവമാണ് കാണുന്നത് കേട്ടോ. അരളിപ്പൂ പറിക്കണത് അവിടുത്തെ ആളുടെ ആളുകളുടെ ഒരു ഇതാണ്. ഇത് മോള് പുസ്തകമൊക്കെ കൊണ്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല, രണ്ട് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പം ചേട്ടനെ കൊണ്ട് അവൾ ഹോംവർക്ക് ചെയ്യിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ബാക്ക് ഭാഗമാണ്. അപ്പം അത് കഴിഞ്ഞതാ ഇവർ അവിടെ സ്റ്റേജിലൊക്കെ കയറി ഓരോ ഫോട്ടോഷൂട്ടും സംസാരമൊക്കെ ആയിട്ട് അമ്മയും മരുമകനും ഇവരൊക്കെ കൂടിയിട്ട് വെറുതെ ഒരു ഫൺ കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. പുള്ളിക്കാരനാണ് നമ്മളെല്ലായിടത്തേക്കും കൊണ്ടുപോയി എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെട്ട് കാണിച്ചതൊക്കെ തന്നത്. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇടുക്കി തേക്കടിയിലും ഒക്കെ ആയിട്ട് ഒത്തിരി കുരങ്ങന്മാരെ കാണാൻ പറ്റി. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോഴുള്ള ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴുള്ള ഒരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടെ വേറൊരു സ്ഥലത്ത് റൂമെടുത്തു. അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇടുക്കിയിൽ റൂമെടുത്തായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. ഒത്തിരി കുരങ്ങന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കുരങ്ങന്മാരെ തടഞ്ഞിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിലൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഇത്രയും പേരുണ്ടാവുമെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് കഴിക്കാനുള്ളതൊക്കെ മേടിച്ചേനെ. ആ ഇവിടെ ഈ ചുറ്റുവട്ടത്തൊന്നും നമ്മുടെ പോലെ അങ്ങനെ അപ്പുറം ഇപ്പുറം കടകളൊന്നും ഇല്ല. കുറേ മലയും കുന്നും ഇടുക്കിയാണ് കേട്ടോ അത് അതുള്ളൂ. അപ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അമ്മയ്ക്കാണെങ്കിൽ അതിലൊരു കുഞ്ഞു കുരങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതായിരുന്നു. കുരങ്ങന്മാരെ കാട്ടിലുള്ള ആൾക്കാരെ വീട്ടിൽ കൊണ്ടുപോയാലുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ ഇത് നമ്മൾ ഇവിടെയാണ് കേട്ടോ റൂമെടുത്തത്. കമ്പം തേനിയിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ റൂമെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ആനയുടെ ഒരു സംഭവമാണത്. അപ്പോൾ ആനപ്പുറത്ത് കയറാനായിട്ട് ഒരാൾക്ക് അഞ്ഞൂറ് വെച്ചിട്ട് അങ്ങനെ മോനെയും മോളെയും കൂടിയിട്ട് ഡ്രൈവറാണ് കേട്ടോ സ്പോൺസർ ചെയ്തത്. പുള്ളിക്കാരന് ഭയങ്കര നിർബന്ധമായിരുന്നു അവർ കയറ്റണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആനയുടെ പുറത്ത് കയറ്റി ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കുറച്ച് ദൂരം അങ്ങനെ നടന്ന് തിരിച്ചു വരും. ചോക്ലേറ്റ് കണ്ടോ, കൊക്കോ. ഇവിടെ ഒത്തിരി കൊക്കോ കൃഷി ചെയ്യുന്ന രാജ്യമാണല്ലേ. അപ്പോൾ ഒറിജിനൽ ചോക്ലേറ്റ് കിട്ടും. നമ്മളും കുറേ മേടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. പല പല ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന് വൈകുന്നേരം ഒരു ചോക്ലേറ്റ് കടയിൽ കയറിയിട്ട് വീട്ടിൽ അമ്മയ്ക്കും ചേച്ചിക്കും അതുപോലെ ഞങ്ങൾക്കും കുറച്ചൊക്കെ ആയിട്ട് അമ്മയ്ക്ക് അവിടെ അയൽക്കാർക്ക് കൊടുക്കാനായിട്ടും ഒക്കെ കുറച്ച് മേടിച്ചായിരുന്നു കേട്ടോ. ഒറിജിനൽ ചോക്ലേറ്റ് കിട്ടും. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് പിള്ളേർ ആനപ്പുറത്ത് പോയ ഒരു സമയത്ത്. കണ്ടോ, ഇവർ ഇതിപ്പോൾ ആനയുടെ പുറത്തൊക്കെ കയറി നടക്കുകയാണ് കേട്ടോ. ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമ്മളൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പൂരങ്ങൾക്കൊക്കെ ഇടയണ ഒരു സംഭവമാണ്. അന്ന് ഈ ഇതില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടനും അനിയത്തിയും കൂടിയിട്ട് ആനയുടെ പുറത്ത് കയറി പോണ ഭാഗമാണ് കാണുന്നത്. ഒന്ന് റൗണ്ട് ചെയ്ത് കുറച്ച് ദൂരം ഒന്നൊരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചുറ്റും ഒന്ന് റൗണ്ട് അടിച്ച് നടത്തിച്ച് തിരിച്ച് കൊണ്ടുവരും. എന്നിട്ട് ആനയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. ആന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ നമ്മളെ ഒരു കൈ കൂപ്പുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേക്കും അത് കഴിഞ്ഞ് സന്ധ്യയായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി കണ്ടോ. അത് കാരണം തന്നെ അതാ ഇപ്പം നല്ല ഇരുട്ടായി. അപ്പോൾ ലാസ്റ്റത്തെ നമ്മളുടെ ആയിരുന്നു. നമ്മൾ വന്നപ്പോൾ ലേറ്റായി. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് പിന്നെ നമ്മൾ പുറപ്പെടാൻ പോണത് എവിടേക്കാണെന്നറിയോ? നമ്മൾ എന്താണ് ബോട്ട് അവിടേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്, തേക്കടി. അപ്പോൾ ഇതാ കണ്ട ആന കാണിക്കണ കണ്ട, നല്ല രസമല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ട് അങ്ങനെ കഴിഞ്ഞ് നമ്മളിതാ ഇടുക്കി തേക്കടി ബോട്ട് ദുരന്തം നടന്ന നമ്മുടെ അവിടേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അമ്മയൊക്കെ അങ്ങനെ ബോട്ടിൽ കയറി പോണത് കേട്ടോ. അപ്പോൾ ഇതിവിടെ വന്നപ്പോൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് ആ ഒരു സ്ഥലത്തോട്ട് പോകാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കാട് കാട് ഏരിയയൊക്കെയാണ്. അവിടെ ആരും അങ്ങനെ നടക്കുന്ന ഭാഗമല്ല. അപ്പോൾ ഇവിടുന്ന് ബസ്സിലാണ് നമ്മൾ ആ ബോട്ട് തേക്കടി ബോട്ടിൻ്റെ ആ അവിടേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെയും ഒത്തിരി കാഴ്ചകൾ കണ്ടു കണ്ടോ. ആനേനൊക്കെ ആളുകൾ കാണുന്നുണ്ട്, കാട്ടാന, അതുപോലെ കുറേ മൃഗങ്ങളൊക്കെ വരും. കുരങ്ങന്മാരുണ്ട്. എല്ലാ കുരങ്ങന്മാരില്ലാത്ത ഏരിയ ഇല്ല കേട്ടോ, എല്ലാവിടെയും കുരങ്ങന്മാരാണ്. കുരങ്ങൻ കുഞ്ഞുങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളിതാ അത് കഴിഞ്ഞിതാ ഇവിടേക്ക് എത്തിട്ടോ. ബോട്ടിൻ്റെ അവിടേക്ക് വണ്ടി ഇറങ്ങി ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോഴും കുരങ്ങന്മാർ തന്നെ. അപ്പോൾ കുരങ്ങന്മാർ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫോട്ടോഷൂട്ടാണ്, അടുത്ത ഫോട്ടോഷൂട്ട്. അപ്പോൾ അമ്മയും പിള്ളേരൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാണ് കേട്ടോ. കുരങ്ങൻ കണ്ടോ, ദേ ഇവിടെയൊക്കെ ഇവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബോട്ട് വരാൻ വേണ്ടിയിട്ട്. ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ബോട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ പച്ച കളറുള്ള ബോട്ടില്ലേ, അതാണ് നമ്മുടെ കേട്ടോ. അപ്പോൾ അമ്മ ദാ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റപ്പായിട്ടാണ് നിൽക്കുന്നത്. നല്ല വെയിലുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു രാവിലെ ഒരു ഒമ്പതര പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ കയറി. ബോട്ടിൽ കയറുന്ന വരെയും ഇവിടെ ഇങ്ങനെ അടങ്ങിയിരിക്കലില്ല ഒരാൾ. എല്ലാവിടെയും അവിടെയൊക്കെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന ആ ഭാഗത്തും അവിടെയൊക്കെ ഓട്ടം ചാട്ടം ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ കുരങ്ങന്മാരെ അന്വേഷിച്ചിട്ടാണ്. അമ്മയ്ക്കൊരു കുരങ്ങൻ കുഞ്ഞിനെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഓ കുരങ്ങ കാട്ടിലുള്ള ആൾക്കാരെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് സീരിയസ്നെസ്. അല്ലെങ്കിൽ അതുവരെയും കുഞ്ഞിനെ കുരങ്ങൻ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. തല നോക്കാൻ വേണം. പിന്നെ നല്ല രസമല്ലേ കാണാനായിട്ട്, തീരെ കുഞ്ഞിനെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ദാ നമ്മുടെ ബോട്ട് വന്നു. നമ്മളങ്ങനെ ബോട്ടിൽ കയറി പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിൽ കയറി പോകുമ്പോഴും എന്താണ് സേഫ്റ്റിക്ക് നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ട് ആ തേക്കടി ബോട്ട് ദുരന്തം നടന്ന സമയത്ത് അത് ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നണു. എന്താണെന്നറിയില്ല അന്നങ്ങനെ സംഭവിച്ചത്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ എഴുന്നേറ്റ് നിന്ന് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല. ഇരുന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കാരണം അത് നമ്മുടെ സേഫ്റ്റിക്ക് അന്നത്തെ ഒരു ദുരന്തത്തിന് ശേഷം ഒരുപാട് സ്ട്രിക്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലാസ്സൊക്കെ എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ശേഷമാണ് നമുക്ക് ബോട്ടൊക്കെ ഓടിക്കാൻ തുടങ്ങിയത് ഇവിടെ. അപ്പോൾ അതാ ഈ ചുറ്റുവട്ടത്തും ആ രണ്ട് സൈഡിലും ഒരുപാട് കാഴ്ചകൾ കാണാം, മൃഗങ്ങളെ കാണാം, പക്ഷികളെ കാണാം, നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങളൊക്കെ, കാട്ടുപന്നി ഇതൊക്കെ ആ സൈഡിൽ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ചാടരുത്, എനിക്കരുത് എന്നൊക്കെ പ്രത്യേക മാർഗ്ഗനിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ പിന്നെയും നോക്കുകയാണ്, ചാടാനും ഓടാനൊക്കെ പോകുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ എന്നാണ് അതിനുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ബോട്ടിൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറോളം ഞങ്ങൾ ബോട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ചുറ്റി റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇതിപ്പോൾ കുറച്ച് ഭാഗങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ഞാൻ ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓരോ എല്ലാവരും കാണണം കേട്ടോ. കണ്ടോ, ഓരോരോ മൃഗങ്ങൾ ഈ സൈഡിൽ കൂടിയൊക്കെ ഉണ്ട്. സൂം ചെയ്തിട്ടാണ് ഇത്രയും കിട്ടിയത്. അങ്ങനെ നീർനായ്ക്കൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ കണ്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കണ്ട് സൂം മാക്സിമം സൂം ചെയ്തെടുത്തതാണ് ഈ വീഡിയോസൊക്കെ. അപ്പം അങ്ങനെ നല്ല രസകരമായൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു. അപ്പോൾ ഇത് ഇങ്ങനെ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അല്ലാതെ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കാണാൻ പോയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അപ്പോൾ അമ്മേനെയും ചേച്ചിയുടെ മോനെയും മോൾക്ക് കൂട്ടായിട്ടാണ് ചേച്ചിയുടെ മോനെയും കൂട്ടിയത്. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ യാത്രകളൊക്കെ പൊതുവെ കുറവാണ്, പോവാറില്ല. യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ ജോലി തിരക്കും അതുപോലെ പിള്ളേരെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര നേരമൊന്നും ഒന്നിനങ്ങനെ കിട്ടാറില്ല. അതാണ്. വെക്കേഷൻ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, മൂന്നാറൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകാനായിട്ടുള്ളൊരു എല്ലാം ഒത്തു വന്നാൽ അപ്പോൾ അതും വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതാ, ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഫോട്ടോ സെക്ഷനാണ് കേട്ടോ, അമ്മയും മക്കളും കൂടിയിട്ട്. പിന്നെയും കുരങ്ങന്മാർ തന്നെ തിരിച്ച് നമ്മൾ പോവുകയാണ്. ഇനി ഇവിടുന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ ഇടുക്കി അവിടേക്ക് എത്താനായിട്ട്, ആ ടിക്കറ്റ് എടുക്കുന്ന ആ ഒരു ഭാഗത്തോട്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവും.